റോഡ് നിർമ്മാണം പാതിവഴിയിൽ തടസ്സപ്പെട്ടത് നാട്ടുകാർക്കും യാത്രക്കാർക്കും ദുരിതങ്ങൾ സൃഷ്ടിക്കുന്നതായി പരാതി. chirainkeezhu ശാർക്കര ക്ഷേത്രം മുതൽ പണ്ടകശാല വരെ നീളുന്ന ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ദൈർഘ്യമുള്ള റോഡിന്റെ അറ്റകുറ്റപ്പണികളാണ് ഫണ്ട് തീർന്നത് കാരണം പാതിവഴിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചത്. ചിറയിൻകീഴിലെ റെയിൽവേ മേൽപ്പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഗേറ്റ് സ്ഥിരമായി അടച്ചിട്ടതോടെ ഇതുവഴി പോകേണ്ട കടയ്ക്കാവൂർ, അഞ്ചുതെങ്ങ് ഭാഗങ്ങളിൽ നിന്നും തിരിച്ചുമുള്ള വാഹനങ്ങൾ ഈ റോഡ് വഴിയാണ് സഞ്ചാരം തുടരുന്നത്. chirainkeezhu ഗ്രാമപഞ്ചായത്തിലെ ശാർക്കര, പണ്ടകശാല, പുതുക്കരി വാർഡുകളിലൂടെ കടന്നുപോകുന്ന പ്രധാന റോഡാണ് ഇന്ന് നാട്ടുകാർക്ക് ദുരിതങ്ങൾ സൃഷ്ടിക്കുന്നത്.
chirainkeezhu ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ചാം വാർഡ് പതിനാറാം വാർഡും ചേർന്ന ഈ ശാർക്കര പണ്ടകശാല റോഡ് വളരെ മോശമായിട്ട് ഏകദേശം നാല് കൊല്ലത്തോളമായി. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് അതിൽ ഒരു അഞ്ഞൂറ്റി അമ്പത് മീറ്റർ ഇൻ്റർലോക്കും ടാറും ചെയ്യുകയുണ്ടായി. ബാക്കി ഫണ്ട് ജില്ലാ പഞ്ചായത്ത് തരാമെന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന്റെ രേഖ പഞ്ചായത്തിന് ഫണ്ട് എടുക്കാനില്ലാത്തതുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് ഏൽപ്പിക്കുകയും ചെയ്തത്. എന്നാൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഇല്ല എന്ന എന്ന അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെയും നിരന്തരം സമ്മർദ്ദം മൂലം എം എൽ എ ഇതിന് അമ്പത് ലക്ഷം രൂപ അനുവദിക്കുകയുണ്ടായി. എം എൽ എ ഫണ്ട് അനുവദിച്ചിട്ട് ഏകദേശം നാലഞ്ച് മാസത്തോളം ആയി ആവുകയും മൂന്ന് മാസത്തിന് മുമ്പേ കരാർ ഒരു കോൺട്രാക്ടർ കരാർ വയ്ക്കുകയും ചെയ്തു. എന്നാൽ ഈ പണി തുടങ്ങുന്ന അവസ്ഥയിലാണ് ഇവിടെ നിന്ന് റെസിഡൻസ് സർക്കാർ പരാതി കൊടുത്തു, ഇൻ്റർലോക്കാണ് എടുത്തിരിക്കുന്നത്, ഇൻ്റർലോക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പരാതി ഇയുടെ അടുത്തും എ എക്സിയുടെ അടുത്തും കിടക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഈ റോഡിന്റെ പണികൾ വൈകുന്നത്.
റോഡ് പുനർനിർമ്മാണത്തിനായി അൻപത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചുവെങ്കിലും ശാർക്കര വില്ലേജ് ഓഫീസ് വരെയുള്ള അറ്റകുറ്റപ്പണികൾക്ക് മാത്രമാണ് ഈ തുക കൊണ്ട് പണികൾ നടത്താനായത്. ശേഷിച്ച ബാക്കി പാത പുനർനിർമ്മിക്കുന്നതിനായി എം എൽ എ വി ശശിയുടെ ഫണ്ടിൽ നിന്നും സെപ്റ്റംബറിൽ അൻപത് ലക്ഷം രൂപ അനുവദിച്ചു ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും പണികൾ വൈകുന്നതിനെതിരെ നാട്ടുകാർ പ്രതിഷേധമുയർത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് chirainkeezhu ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Anoop B S, Baby, Manumon R P, Moni Sharkara എന്നിവർ ബ്ലോക്ക് പഞ്ചായത്ത് എ എക്സിയെ ഉപരോധിച്ചത്. ഉപരോധ സമരങ്ങൾക്കൊടുവിൽ വരുന്ന ആഴ്ചയിൽ തന്നെ പണികൾ പുനരാരംഭിക്കുമെന്ന് ഉറപ്പു നൽകിയതായി chirainkeezhu ഗ്രാമപഞ്ചായത്ത് അംഗം മോനി ശാർക്കര തലസ്ഥാന വാർത്തകളോട് പറഞ്ഞു.
ഇന്ന് രാവിലെ ജനപ്രതിനിധികളായ ഞാൻ, മനു, അനൂപ്, ബേബി ചേച്ചി തുടങ്ങിയവർ എ എക്സിയെ ചെന്ന് കാണുകയും ഇതിന്റെ കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. അപ്പോൾ ഇത് പരാതി എ എക്സി എടുത്ത് കാണിക്കുകയുണ്ടായി. റെസിഡൻസ് സാർ ഒപ്പിട്ടുള്ള ഒരു പരാതി എ എക്സി എടുത്ത് കാണിക്കുകയുണ്ടായി. അപ്പോൾ ഫണ്ടിന്റെ അപര്യാപ്തത കൊണ്ട് ചെയ്ത പണ പൈസകൾ തന്നെ കോൺട്രാക്ടർ കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമാണ് എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ അവിടെ ഇരുന്ന് തന്നെ കോൺട്രാക്ടറെ വിളിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു, ഇന്ന് നമ്മൾ മൂന്ന് നാല് അഞ്ച് മെമ്പർമാർ മാത്രമാണ് വരുന്നത്. വരും ദിവസങ്ങളിൽ സജീവമായി ജനങ്ങൾ പങ്കാളിത്തത്തോടു കൂടി നിങ്ങളെ ആ ഓഫീസ് ഉപരോധിക്കും. എന്ന് വെച്ചാൽ എം എൽ എ ഫണ്ട് തന്ന സാഹചര്യത്തിൽ ഇനി അതിന്റെ ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യാനുള്ളത് ഇയും എ എക്സിയുമാണ്. അത് ചെയ്യാത്ത സാഹചര്യത്തിൽ ഇനി ഇതിന്റെ കസ്റ്റോഡിയൻ എന്ന് വെച്ചാൽ നിങ്ങളാണ്. അപ്പം ചെയ്തില്ലെങ്കിൽ നമ്മൾ ശക്തമായ സമര പരിപാടികൾ മുന്നോട്ട് പോകും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ എ എക്സി കോൺട്രാക്ടറെ വിളിക്കുകയും അടുത്ത ആഴ്ച ജനുവരി മാസം തുടങ്ങുന്ന ആദ്യത്തെ ആഴ്ച തന്നെ ഈ പണി തുടങ്ങാമെന്ന് കോൺട്രാക്ടറെ വിളിച്ച് സമ്മതിപ്പിച്ചിട്ടേ ഉള്ളൂ. ഏകദേശം പറഞ്ഞിരിക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജനുവരി എട്ടാം തീയതിക്കകത്ത് തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജനുവരി എട്ടാം തീയതിക്കകത്ത് തുടങ്ങിയില്ലെങ്കിൽ നമ്മൾ എ എക്സി ഓഫീസും ഈ റോഡ് ഉപരോധവും തുടങ്ങിയുള്ള പരിപാടികൾ മുന്നോട്ട് പോകും. വെച്ചാൽ അടുത്ത അതിൻ്റെ അടുത്ത മാസം ഉത്സവങ്ങൾ തുടങ്ങിയാണ്. ഉത്സവം തുടങ്ങിയ രണ്ട് മൂന്ന് മാസത്തേക്ക് ഈ റോഡിൻ്റെ പണി ഒന്നും നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഞാൻ ഇപ്പോൾ എടുത്ത ഏത് ഫണ്ടാണോ ആ മുറയ്ക്ക് ആ ഫണ്ടിൻ്റെ നിൽക്കുന്ന രീതിയിൽ നിങ്ങൾ റോഡ് പണി ചെയ്താൽ മതി എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ ചെയ്യും. പിന്നെ ദേവസ്വം ബോർഡിൽ പഞ്ചായത്ത് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാഴ്ചത്തോളമായി ഈ ഗതാഗത തടസ്സം ഉള്ളതിനാൽ കൊച്ചു വാഹനങ്ങൾ കടത്തിവിടുന്നതിന് വേണ്ടി ശാർക്കര കാമ്പൗണ്ട് തുറന്നു കൊടുക്കണമെന്ന് ദേവസ്വത്തിൻ്റെ എ ഐക്ക് ഒരു അപേക്ഷ പഞ്ചായത്ത് കൊടുക്കുകയുണ്ടായി. എട്ടാം തീയതിക്കകത്ത് കോൺട്രാക്ടറും എ എക്സിയും പറഞ്ഞ എട്ടാം തീയതിക്കകത്ത് ഇതിൻ്റെ പണി തുടങ്ങിയില്ലെങ്കിൽ ശക്തമായ മെമ്പർ എന്ന നിലയിൽ, ഈ മെമ്പർമാരെല്ലാം ഒത്തുചേർന്നുകൊണ്ട് മെമ്പർ എന്ന നിലയിൽ റോഡ് ഉപരോധവും അതുപോലെ തന്നെ എ എക്സി ഓഫീസിൻ്റെ ഉപരോധമായിട്ടുള്ള പരിപാടി മുന്നോട്ട് പോകുമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ വാർഡ് മെമ്പർ എന്ന നിലയിലും എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
ഏകദേശം പത്ത് മാസങ്ങളായി റോഡ് പണികൾ നിലച്ചിട്ട്. ശാർക്കര ക്ഷേത്രോത്സവത്തിന് മാസങ്ങൾ ബാക്കി നിൽക്കെ റോഡ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാനാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. Thalasthana Varthakal, Chirainkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കെട്ടിട നിർമ്മാണ രംഗത്തെ കുലപതിയായി കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വിരാജിക്കുന്ന Shiboos aluminium centre and hardware ഗ്രൂപ്പിന്റെ കൂറ്റൻ മെഗാ ഷോറൂമായ Shiboos building materials and hardware Alamcode Masjid കോംപ്ലക്സിൽ ജനവിശ്വാസമാർജിച്ച് പ്രവർത്തനം തുടരുന്നു. നിങ്ങളുടെ വീടിന്റെ ഈടിനും മനോഹാരിതയ്ക്കും ആവശ്യമായ ഇന്റീരിയർ മുതൽ എക്സ്റ്റീരിയർ വരെയുള്ള എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയൽസിനും Shiboos aluminium centre and hardware. Our branches: Bright Electricals and Rainbow Footwear and Fancy, Kilimanoor Road, Alamcode. Afa aluminium centre, Kannankode, Nilamel.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.